ഹായ്, ഹലോ, നമസ്കാരം. ഇത് ഓണക്കുടുതിയുടെ ദൃശ്യങ്ങൾ. തേവിയാർ കുന്നെന്ന ആദിവാസി ഗ്രാമത്തിലാണ് ഓണക്കുടുതി ഇന്നലെ നടത്തിയത്. ആദിവാസി ക്ഷേമസമിതി പ്രവർത്തകരാണിത് സംഘടിപ്പിച്ചത്. ഈ പ്രദേശത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഇത് അഗസ്ത്യകൂടത്തിന് സമീപത്തുള്ള ഒരു പ്രദേശമാണ്. തമിഴ്നാടുമായി അടുത്തു കിടക്കുന്ന പ്രദേശമാണ്. പാണ്ടിക്കാറ്റും അഗസ്ത്യമലകളുടെ ഇളങ്കാറ്റും ഭംഗിയുമൊക്കെ ആസ്വദിക്കുകയും കരമനയാറിന്റെ ഒഴുക്കുമൊക്കെ കണ്ട ഒരു ജനസമൂഹം. ഭൂമിശാസ്ത്രപരമായി തേവിയാർ കുന്നിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമം അഗസ്ത്യകൂടത്തിന് സമീപമാണ്. അതുപോലെ തന്നെ അപൂർവമായ സസ്യസമ്പത്തുള്ള ഒരു പ്രദേശം. സാഹോദര്യത്തോടെയും സമാധാനത്തോടെയും ഗോത്രസമൂഹം ജീവിക്കുന്ന ഒരിടം. അങ്ങനെ അല്ലലില്ലാതെ സന്തോഷത്തോടെ താമസിക്കുന്ന തേവിയാർ കുന്ന്. ഇവിടെ ഒരു അമ്പലമുണ്ട്, ദേവിയാർ അമ്പലം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുമായി ദേവിയാർ കുന്നിലെ ഓണക്കുടുതി ഉത്സവം കണ്ടു ഞാൻ മടങ്ങി.